പാലാ രൂപതയിലെ കടനാട് കാവുംകണ്ടം വിശുദ്ധ മരിയ ഗൊരേത്തി പള്ളിയിലെ മാതാവിന്റെ ഗ്രോട്ടോയുടെ ഗ്ലാസ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തകർന്ന നിലയിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ വിശ്വാസി സമൂഹം മേലുകാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തെപ്പറ്റി ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് shekinah ന്യൂസിനോട് വിവരിച്ചു.
രാവിലെ കുർബാനയ്ക്ക് മുമ്പ് കൈക്കാരനാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ കൈക്കാരനോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇതിലെ നടക്കാൻ വന്ന്, അപ്പോൾ നടക്കുന്നതിനിടയ്ക്ക് പ്രാർത്ഥിക്കാൻ വന്നവരാണ്. കൃത്യം പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം കൈക്കാരൻ എന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. പിന്നെ കുർബാന കഴിഞ്ഞ് നേരിട്ട് ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. മേലുകാമറ്റം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് അവർ SIയും രണ്ട് SIയും SIയും ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും അപ്പം തന്നെ ഇവിടെ വന്ന് അതിന്റെ നടപടികൾ സ്വീകരിച്ചു. അതിനുശേഷം DYSP വന്നു, പല ഉദ്യോഗസ്ഥരും വന്നു. ഇപ്പോഴും അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. CCTV camera സമീപ പ്രദേശങ്ങളിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വിദഗ്ധരെയും കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി ഉടൻ പിടികൂടണമെന്ന് വിവിധ രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് M chairman Jose K Mani MP, Pala MLA Mani C Kappan, BJP Kottayam west ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉൾപ്പെടെയുള്ള വിവിധ കക്ഷി നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ച് വികാരി ഫാദർ ഫ്രാൻസിസ് എടത്തിനാലുമായി ചർച്ചകൾ നടത്തി. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് നേതാക്കൾ കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ട്, പാലാ DYSP എന്നിവരോട് ആവശ്യപ്പെട്ടു. വിശ്വാസികളിൽ വേദന ഉളവാക്കിയ ഈ നീചപ്രവൃത്തി നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം അന്വേഷണം ഊർജിതമായി നടക്കുന്നുവെന്ന് പാലാ ഡിവൈഎസ്പിയും പള്ളി വികാരിയും ജനപ്രതിനിധികളും പ്രതികരിച്ചു. shekinah news, Kottayam.